പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത്, നമ്മൾ സ്വർണത്തിൻ്റെ വില അടിക്കടി കൂടുണ്ടായിരുന്നു. പക്ഷേ യുദ്ധം തീർന്നതോടുകൂടിയിട്ട് സ്വർണത്തിൻ്റെ വില ഇടിഞ്ഞിടിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ വേറൊരു സാധനത്തിൻ്റെ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, വെളിച്ചെണ്ണയുടെ. എന്തുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ വരാനാണ് പോകുന്നത്? ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ. ആരാണതിന് ഉത്തരവാദി? നമ്മൾ പരിശോധിക്കണം, ജനങ്ങൾ അറിയണത്. നമ്മൾ ജനങ്ങൾ ഇതിപ്പോൾ അഞ്ഞൂറായാലും ഒരു കിലോ മേടിക്കുന്ന ആൾക്കാർ അത് എങ്ങനെയാലും ഒരു അര കിലോനും മേടിച്ച് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും മേടിച്ച് നമ്മൾ കാര്യങ്ങൾ നടത്തും. പക്ഷേ നമ്മൾ വേറെ എണ്ണകളിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരിക്കലും ഇനി വെളിച്ചെണ്ണേനെ ആശ്രയിച്ച് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. കേരളത്തിൽ അഞ്ഞൂറ് രൂപ വെളിച്ചെണ്ണയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ഈ അഞ്ഞൂറ് രൂപ കേരളത്തിൽ വെളിച്ചെണ്ണയ്ക്ക് വരാനായിട്ട് ആരാണ് ഉത്തരവാദി? നമ്മുടെ ഭരണകൂടമാണ് ഉത്തരവാദി. നമ്മളെ ഭരിക്കുന്നവരാണ് ഇതിന് ഉത്തരവാദി. എന്ത് സാധനത്തിന് വില കൂടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് വേണമെങ്കിൽ വേറെ സ്ഥലത്ത് നിന്ന് ഇറക്കുമതി ചെയ്യാനോ ഇവിടെ വില കുറയ്ക്കാനോ ഉള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇവിടെ മറ്റുള്ള വെളിച്ചെണ്ണ കമ്പനികൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വാതിലുകൾ തുറന്നു വിട്ടു കൊടുക്കണം ഇവിടുത്തെ ഭരണകൂടം ചെയ്യുന്നത്. ഇതിന് കാരണം എന്താണെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ബ്രാൻഡ് വെളിച്ചെണ്ണകൾ ഇവിടെ നിരോധിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മായം കലർത്തി ഭക്ഷ്യയോഗ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത്തഞ്ച് ബ്രാൻഡുകൾ, ഇതേ ഇവിടെ ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ബ്രാൻഡുകൾക്ക് ഇവിടെ ലൈസൻസ് കൊടുത്ത ആരാണ്? ഭക്ഷ്യസുരക്ഷയാണ് നടത്തുന്ന ഉദ്യോഗസ്ഥരാണ് ഇവിടെ അവർക്ക് കൊടുത്തത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി വിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കൊടുത്തത്. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ അതൊക്കെ റെയ്ഡ് ചെയ്ത് ഇതൊക്കെ ഭക്ഷ്യയോഗ്യമല്ല എന്ന് പറയണത് ആരാണ്? ഇവർ തന്നെയാണ് പറയണത് ഭക്ഷ്യയോഗ്യമല്ല, നിങ്ങളാരും ഇത് വാങ്ങരുത്, ഞങ്ങളിത് നിരോധിച്ചു എന്ന്. അപ്പോൾ ഇവരെന്നെ കൊടുക്കുക, ഇവരെന്നെ ലാസ്റ്റ് പൂട്ടിക്കുക. ഇപ്പം എന്തുണ്ടായി? നാൽപ്പത്തഞ്ച് കമ്പനികൾ മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചപ്പോൾ അവിടെ ബാക്കിയുള്ള കമ്പനികൾ വില കൂട്ടി. അവർക്ക് കോമ്പറ്റ് ചെയ്ത് വിൽക്കാനായിട്ട് അവർക്ക് നല്ല പൈസ കൂട്ടാനായിട്ട് അവർ കൂട്ടി, അവർ നല്ലോണം കൂട്ടി. അതോടുകൂടി ഗവൺമെൻറ്റിൻ്റെ കേര വെളിച്ചെണ്ണയും കൂട്ടി. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും നമ്മുടെ സാധാരണക്കാരെ രക്ഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേര വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കുക. ഗവൺമെൻറ് ഉണ്ടാക്കുന്ന സാധനമല്ലേ, ഗവൺമെൻറ് വില കുറയ്ക്കുക, അതല്ല വേണ്ടത്. അതിന് എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഒരു വഴിമരുന്ന് ഇട്ട് കൊടുക്കും. അതിൻ്റെ പിന്നാലെ സ്വകാര്യ വ്യക്തികൾ അവരെ കമ്പനിക്ക് വെളിച്ചെണ്ണ വില കൂട്ടണു, അതിനാരെ കുറ്റം? ഇതിന് നമ്മളുടെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നുകൊണ്ട് നമ്മളെ കൊള്ളയടിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ പാവം ജനങ്ങൾ, നമുക്കൊന്നും അറിയില്ല. നമ്മൾ നാനൂറ്റമ്പതായാലും അഞ്ഞൂറ്റമ്പതായാലും നമ്മൾ മേടിച്ച് നമ്മുടെ നിത്യോപയോഗം വെളിച്ചെണ്ണയിൽ നമ്മൾ അഡിക്റ്റായ കാരണം നമ്മളത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അത് കണ്ട് നമ്മളത് ചെയ്യുന്നു. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗം നിർത്തുക. നമ്മൾ ഈ വെളിച്ചെണ്ണ വേണ്ട നമുക്ക്. നമുക്ക് വേറെ എന്തെല്ലാം ഭക്ഷ്യ എണ്ണകളുണ്ട്. നമ്മൾ കടുകെണ്ണയിലേക്ക് മാറുക. ഹിന്ദിക്കാർ കണ്ടിട്ടുണ്ടോ കംപ്ലീറ്റ് നമ്മുടെ നാട്ടിൽ മാത്രമേ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ കടുകെണ്ണ, അതുപോലെ തന്നെ പാമ്പ് ഓയിൽ, അതുപോലെ തന്നെ പല എണ്ണകളുമുണ്ട്. ഇപ്പോൾ ഇത് ഈ വില കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സ്ഥിതി? നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പല ഭക്ഷ്യ എണ്ണകളും നമ്മൾ പരീക്ഷിച്ച് ആ രുചി നമ്മുടെ മനസ്സിന് പിടിക്കുക. ഈ വെളിച്ചെണ്ണയുടെ കൊള്ളയടി ഈ ഉദ്യോഗസ്ഥന്മാർ പല ബ്രാൻഡുകൾ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള ബ്രാൻഡുകൾക്ക് നമ്മളെ കൊള്ളയടിക്കാനായിട്ട്, നമ്മുടെ ഒരു കുറ്റമില്ല, നമ്മളെ കൊള്ളയടിക്കാനായിട്ട് നമ്മളെ ജന ഈ മുതലാളിമാരെ മുമ്പിലേക്ക് വിട്ടുകൊടുക്കണം. അത് നമ്മൾ സമ്മതിക്കരുത്. നമ്മൾ വേറെ ഭക്ഷ്യ എണ്ണയിലേക്ക് മാറുക രക്ഷയുള്ളൂ. അല്ലെങ്കിൽ ആയിരം രൂപയാകും വെളിച്ചെണ്ണയ്ക്ക്, ഒരു ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ആയിരം രൂപയാകും. അതിനിവിടെ ഭരണകൂടം കണ്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കണം. എനിക്കൊന്നും അറിയില്ലേ, എനിക്കൊന്നും കേൾക്കാൻ അറിയില്ലേ എന്ന്. എന്താ നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് വർഷക്കാലം ഉണ്ടായിട്ടില്ലേ? കൊപ്ര ഉണങ്ങിയിട്ടില്ലേ? നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടില്ലേ? നൂറ്റമ്പത് രൂപ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടി ഓടുന്ന വിലയിന് ഈ വാണം പോലെ കുത്തി കുത്തനെ കുത്തി കയറിയത് ഇത് അറിഞ്ഞില്ല എന്ന് വിചാരിച്ച് ഇവിടെ ഭരണകൂടം കണ്ണടച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടം അടച്ചിട്ടും ഒരു കാര്യമില്ല. നമ്മൾ തന്നെ ഇതിലെ ഇറങ്ങിത്തിരിക്കണം. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വെളിച്ചെണ്ണ പരിഷ്കരിക്കുക, വെളിച്ചെണ്ണ ഉപയോഗം നിർത്തുക. നമ്മൾ ഇതിലും നല്ല എണ്ണകളിലേക്ക് നമ്മൾ മാറുക. അതുപോലെ തന്നെ നമ്മൾ ഈ വെളിച്ചെണ്ണ വില കൂടുമ്പോൾ നമ്മൾ ഉപയോഗം കുറയ്ക്കുമ്പോൾ നമുക്ക് രോഗം കുറയും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുമ്പോൾ നമ്മളെടുത്തങ്ങോട്ട് ഒഴിക്കും, എന്നിട്ട് നമുക്കുള്ള രോഗമൊക്കെ വരും. അപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്ക് വില കുറയുമ്പോൾ നമ്മൾ ഈ ഒഴുക്കിൽ കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒഴുക്കിൽ കുറയ്ക്കുമ്പോൾ അത് വെളിച്ചെണ്ണ വേണ്ട, നമുക്ക് എള്ളെണ്ണയോ മറ്റുള്ള എണ്ണകളിലേക്കോ നമ്മൾ മാറുക. എന്നിട്ട് അത് കുറച്ച് ഉപയോഗിക്കുക, അതാണ് നല്ലത്. അല്ലാണ്ട് ഈ കൂടുന്നതിനനുസരിച്ച് നമ്മൾ വെളിച്ചെണ്ണ മേടിക്കാൻ നടന്നാൽ വെളിച്ചെണ്ണയുടെ വില ആയിരം രൂപയായി മാറും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.